എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ watermelon juice എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചൂട് കാലമൊക്കെ ആയി കാരണം watermelon juice കുടിച്ചാൽ അവർക്ക് ഫ്രഷ് ഒക്കെ ഉണ്ടാവും, അത് നല്ലതൊക്കെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് വാട്ടർമെലണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മിക്സിയുടെ ജാറിക്ക് നമുക്കിടാം. ഞാൻ കാ ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വാട്ടർമെലണിന്റെ വെള്ളമുണ്ട്. ഇത് ഞാൻ കാ ഗ്ലാസ് എടുത്ത് വാട്ടർമെലനിലേക്ക് ഒഴിക്കുകയാണ്. കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിക്ക് ഇടാം. ഇനി നമുക്ക് വേണ്ടത് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇടാം. അത് അര പഞ്ച ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതേ watermelon juice നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം, ഒഴിച്ചു കൊടുക്കാം നമുക്ക് watermelon juice. ഒന്നാമത്തെ ഗ്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെയും കൂടി ഒഴിക്കണം. രണ്ടാമത്തെയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ watermelon juice ഇവിടെ അടിപൊളിയായിട്ട് ഇത് കണ്ട സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിന് നമ്മൾ ഡെക്കറേഷന് വേണ്ടി നാരങ്ങ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.